ദിലീപിൻ്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതിൽ ഏറ്റവും ബെസ്റ്റ് പടമാണെന്ന് പറയാം.
ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി ദിലീപേട്ടൻ ചിത്രം Prince and the Family. Hello friends, എല്ലാവർക്കും Cine Media യുടെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദിലീപേട്ടൻ നായകനായിട്ട് ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന മലയാള ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണങ്ങളെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമകളുടെ റിവ്യൂകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രം എന്ന പ്രത്യേകതയായിട്ടെത്തിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിയ ചിത്രം പ്രേക്ഷകർക്കിടയിൽ വർക്കായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രം മാജിക് ഫ്രെയിംസിന്റെ ബാനർ ലിസ്റ്റിൻ സ്റ്റീഫൻ ആയിരുന്നു നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. വമ്പൻ താരനിര തന്നെ ചിത്രത്തിന് അണിനിരക്കുന്നുണ്ട്. ആദ്യ ഭാഗത്തേക്കാൾ മികച്ച ഒരു സെക്കൻഡ് ഹാഫ് ചിത്രത്തിന് അണിയിച്ചൊരുക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ അത്യാവശ്യം കോമഡികളെല്ലാം തന്നെ വർക്ക് ചെയ്ത ഒരു കാഴ്ച അല്ലെങ്കിൽ വർക്കായ ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മികച്ച കൈയടികളും ഒരു ചിരിമഴ തന്നെ തിയേറ്ററിൽ സമ്മാനിക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായങ്ങൾ നേടിയെടുത്തുകൊണ്ട് തന്നെ നേടിയെടുത്തുകൊണ്ട് തന്നെ ചിത്രം വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രേക്ഷകരിലോട്ട് എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ഷോകൾക്കായിട്ടൊക്കെ. അപ്പോൾ പ്രിൻസ് ആൻഡ് the family എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.